നമ്മൾ സിനിമാറ്റിക് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ വീഡിയോ ഇളകുകയാണെന്നുള്ളതാണ്. സ്റ്റെബിലൈസേഷൻ ഇല്ലാത്ത വീഡിയോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ പല ടൈപ്പിലുള്ള ഗിംബലുകൾ യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ മൊബൈൽ ഫോണാണെങ്കിലും ക്യാമറക്കാണെങ്കിലൊക്കെ നമ്മൾ ഗിംബലുകൾ യൂസ് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് വീഡിയോ ഷൂട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഗിംബലുകൾ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ നടക്കുമ്പോൾ നമ്മുടെ ആ ആ കാലിൻ്റെ ഇളക്കം കൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ വീഡിയോ ഒക്കെ ഒരു ഇളക്കം, ഒരു എന്താ പറയുക, താഴേക്കും മേലേക്കുള്ള ഒരു ഇളക്കം നമ്മളെപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഓവർ ബോർഡുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നടക്കുമ്പോഴുള്ള ആ ഒരു എന്താ പറയുക വോബ്ലിങ്ങോ ആ ഒരു ഇളക്കം നമുക്ക് ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള വീഡിയോ നമുക്ക് ഗിംബലോട് കൂടിയിട്ട് തന്നെ ഗിംബലും അതുപോലെ ഇതുപോലെയുള്ള ഹോവർ ബോർഡും യൂസ് ചെയ്തിട്ട് നല്ല വീഡിയോസ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും.
The Bluetooth device is ready to
അപ്പോൾ അതിന് പറ്റിയുള്ളൊരു ഹോവർ ബോർഡിൻ്റെ റിവ്യൂ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് ആക്ച്വലി ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഹോവർ പ്രോ എന്ന കമ്പനിയുടെ ഒരു ഹോവർ ബോർഡാണ്. ഹോവർ പ്രോ എന്ന് പറഞ്ഞ കമ്പനിയുടെ ടെൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് സൈസിലുള്ള എയർ നടക്കുന്ന നല്ലൊരു വീലുള്ള എയർ ബോ ഹോവർ ബോർഡാണ്. ഇതിന് ഗുണം എന്താ വെച്ചാൽ നമുക്കിത് ഇൻഡോറിലും ഔട്ട്ഡോറിലും കുറച്ച് യൂസ് ചെയ്യാൻ പറ്റും. കാരണം വലിയ വീലായതുകൊണ്ട് ഔട്ട്ഡോറിലും യൂസ് ചെയ്യാൻ പറ്റും. നോർമലി ചെറുത് വരുന്നത് സിക്സ് പോയിൻറ്റ് ഫൈവ് ഒക്കെ ടയറുള്ളതായതുകൊണ്ട് തന്നെ അത് നമുക്ക് അത്രയും ഔട്ട്ഡോറിൽ ഇതുപോലുള്ള ഒരു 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 പേവ്മെൻറ്റ് അതുപോലെ ടൈൽസിലും നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു റഫായിട്ടുള്ള സ്ഥലത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നല്ല സ്മൂത്തായിട്ടുള്ള സ്ഥലത്ത് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് റഫായ സ്ഥലത്ത് യൂസ് ചെയ്യാൻ വേണ്ടി ഇതിന് എയർ അടക്കുന്ന നമ്മളെ സ്കൂട്ടറിൻ്റെ ഒക്കെ വീല് പോലുള്ള നല്ല വലിയ ടെൻ പോയിൻറ്റ് ഫൈവിൻ്റെ വീല് വരുന്നുണ്ട്. ഇത് രണ്ടിലും മോട്ടറാണ് വരുന്നത്. അതുപോലെ ഇതിൽ നല്ല പവർഫുൾ ആയിട്ടുള്ള ബാറ്ററി തന്നെ വരുന്നുണ്ട്. ഈ ബാറ്ററി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം ഒരു മണിക്കൂർ യൂസ് ചെയ്യാൻ പറ്റും. കണ്ടിന്യൂസ് കാരണം ഇപ്പോൾ നമ്മൾ സാധാരണ ഷൂട്ടിനൊക്കെ പോകുന്ന സമയത്ത് കണ്ടിന്യൂസ് നമ്മൾ ഇതുപോലുള്ള ഷോട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് എടുത്തുകൊണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കായിരിക്കും നമ്മൾ അഞ്ചോ പത്തോ മിനിറ്റ് ഇതുപോലുള്ള ഷോട്ടുകൾ പോവുക. ആ സമയത്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നാലോ അഞ്ചോ അല്ലെങ്കിൽ മൂന്നോ നാലോ മണിക്കൂർ നിങ്ങൾക്ക് ഈസിയായി യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നമുക്കിവിടെ പവർ കൊടുത്തിട്ട് ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യുക ചെയ്യുക. അതുപോലെ ഇവിടെ ഒരു പവർ ബട്ടണുണ്ട്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എടുത്ത് കൊണ്ടുനടക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. അധികം വെയിറ്റ് ഇല്ല. ഏകദേശം ഇത്രയും വലിയൊരു ഒരു ബോർഡായതുകൊണ്ട് തന്നെ ഇതിന് ഏകദേശം ഒരു എട്ട് കിലോ ആണ് വെയിറ്റ് വരുന്നത്. ഇത് നമുക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പിടുത്തക്കാട് വരുന്നുണ്ട്. അതുപോലെ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ വരും. ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ രണ്ട് സൈഡിലും മോട്ടറാണ് വരുന്നത്. ഈ മോട്ടറാണ് നമ്മളെ കറക്കുന്നത്. അപ്പോൾ ഈ മോട്ടർ നമ്മൾ കൺട്രോൾ ചെയ്യണത് ഈ നമ്മൾ കാല് വെക്കുന്ന രണ്ട് സൈഡിലും ഈ പാഡിൽ ശരിക്കും ഇതിലൊരു സ്വിച്ച് വരുന്നുണ്ട്. അതായത് ഒരു സെൻസർ പോലെ സംഭവം വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഓണാക്കിയിട്ട് നമ്മളിവിടെ പവർ ബട്ടൺ ഓണാക്കി കഴിഞ്ഞാൽ
The Bluetooth device is ready to pair.
ആ അതായത് ബ്ലൂടൂത്ത് ആയിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ട് ഇതിൽ പാട്ട്, ഇതിൽ സ്പീക്കറൊക്കെ ഇട്ട് പാട്ടൊക്കെ ഇട്ടിട്ട് നല്ല എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും. അതിന് പുറമെ നമുക്കിത് ബ്ലൂടൂത്തിൻ്റെ സ്വിച്ച് വെച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്ത് ലോക്ക് ചെയ്തിടാനൊക്കെ പറ്റിയ സംവിധാനം ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇപ്പോൾ ഇത് ഓണാണ്. ഓണായതുകൊണ്ട് തന്നെ കണ്ടോ ശരിയാതെ കറക്റ്റായിട്ട് ഇതിരിക്കും. അപ്പോൾ നമ്മൾ കാല് കയറ്റി വെച്ചാൽ കണ്ടോ ഇപ്പോൾ ഇത് ആംഡായി. കാല് കയറ്റി വെച്ചിട്ട് നമ്മൾ കാല് നമ്മൾ ഫ്രണ്ടിലേക്കാണ് അമർത്തണമെന്നുണ്ടെങ്കിൽ ഇത് ഫ്രണ്ടിലേക്ക് ഉരുണ്ട് പോകും.
നേരെ മറിച്ച് നമ്മൾ ബാക്കിലേക്കാണെങ്കിൽ ബാക്കിലേക്കും വരും. ഈ രണ്ട് കാലും അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ രണ്ട് കാലും വെച്ചിട്ട് രണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്കും ബാക്കിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിലേക്കും വരും. അത്ര ഈസി ആയിട്ടാണ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുക. നിങ്ങളിത് വാങ്ങിക്കഴിഞ്ഞാൽ മേ ബി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള സ്ഥലത്ത് പ്രാക്ടീസ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നു ഞാനൊരു ദുബായ് ലുലുവിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു എട്ട് വർഷം മുമ്പാണ് അന്ന് അവിടുന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്തുള്ള പരിചയത്തിന് മുകളിലാണ് ഇപ്പോൾ ഞാൻ ജസ്റ്റ് വാങ്ങിയിട്ട് ഇവിടെ നിന്നും കൂടെ പ്രാക്ടീസ് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റെബിലൈസർ വീഡിയോ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഗിംബിൽ മാത്രം മതിയാവില്ല, നല്ല ചൂടാട്ടോ. കാരണം മഴക്കാലമായതുകൊണ്ട് തന്നെ മഴ മാറിക്കഴിഞ്ഞാൽ പെരും ചൂടാണ്, വിയർത്ത് ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഔട്ട്ഡോർ ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു വൈകുന്നേരം ഒരു റൈഡിനൊക്കെ നല്ല സ്ട്രീറ്റൊക്കെ ആണെങ്കിൽ അതിൽ കൂടെ നമുക്ക് റൈഡിനൊക്കെ പോകാൻ പറ്റും. നമുക്ക് ഇതുപോലത്തെ ഷൂട്ടിനും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഇപ്പോൾ ഏകദേശം ഞാനൊരു എഴുപത് എഴുപത്തി മൂന്ന് കിലോ ഉണ്ട്. ഞാൻ ഒരു മണിക്കൂറൊക്കെ നോർമൽ ഇത് ചാർജ് ചെയ്താൽ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഈ ഒരു ഇരുപത് ഡിഗ്രിയൊക്കെയുള്ള കയറ്റൊക്കെ ആണെങ്കിൽ, വലിയൊരു കയറ്റല്ല, ഇരുപത് ഡിഗ്രിയൊക്കെയുള്ള സ്മൂത്തായിട്ടുള്ള കയറ്റൊക്കെ ആണെങ്കിൽ ഇത് സുഖമായിട്ട് കയറും ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇതിൽക്കൊരു പ്രാക്ടീസ് വേണമെന്നേ ഉള്ളൂ. പ്രാക്ടീസ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സ്മൂത്തായിട്ട് പല സ്ഥലങ്ങളിലും നമ്മൾ നിരപ്പുള്ള സ്ഥലത്ത് എവിടേക്കാണോ നമ്മൾ ഗിംബൽ യൂസ് ചെയ്യണത്, മിക്കവാറും ഓഡിറ്റോറിയത്തിലോ അല്ലെങ്കിൽ സ്റ്റേജ് ഷോക്കോ അതുപോലെയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വളരെ സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള കിട്ടുന്ന രീതിയിലാണ് ഇത് നമുക്ക് തരുന്നത്. ഇനി നമുക്കിത് എങ്ങനെ ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ കയറിക്കാൻ നോക്കാം. ഇപ്പോൾ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ആ ബട്ടൺ ഓഫായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് സാധനം കൊണ്ടുവന്ന് വെച്ചു. ഓക്കെ, കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താഴത്ത് പവർ ബട്ടൺ ഉണ്ട്. Power button
The Bluetooth device is ready to pair.
on ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് ആംഡാവും, കാരണം കറക്റ്റായിട്ട് നിൽക്കും. അതുപോലെ നമുക്കതിൻ്റെ ഒരു സ്വിച്ച് ഉണ്ട്. സ്വിച്ച് ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് നമുക്ക് ലോക്ക് ചെയ്യണമെങ്കിൽ ലോക്ക് ചെയ്തു, ഓഫ് ചെയ്തു, കണ്ടോ. ഇപ്പോൾ ഇത് സ്വിച്ചിൻ്റെ മുകളിലാണ് വർക്ക് ചെയ്യേണ്ടത്. നമുക്ക് ഓൺ ചെയ്യണമെങ്കിൽ ഓൺ ചെയ്തിടാം, കണ്ടോ. അപ്പോൾ വേറെ ആരെങ്കിലും എടുത്ത് ഉപയോഗിക്കണമൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ലോക്കുകളൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് ഓണായിട്ട് കിടക്കുന്നത്. ഇനിയിപ്പോൾ ഞാനെന്താ ചെയ്യാൻ വേണമെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഏതെങ്കിലും ഒരു കാല് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഉടനെ തന്നെ മറ്റേ കാലും വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് എൻ്റെ ലെഫ്റ്റ് ലെഗ് കയറ്റി വെച്ചു, ഉടനെ തന്നെ റൈറ്റ് ലെഗ് കയറ്റി വെച്ചിട്ട് ഇപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്തിട്ട് നിൽക്കുകയാണ്. പിന്നെ നിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളെ മുട്ട് സ്ട്രൈറ്റായിട്ട് പിടിച്ചിട്ട് കുഴപ്പമില്ല, പക്ഷേ കുറച്ചും കൂടി സ്പീഡിലൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് ബെൻഡാക്കി നിൽക്കുന്നത് നല്ലതാണ്. കാരണം ഒരു സ്റ്റെബിലൈസേഷൻ മാത്രമല്ല, നമുക്കൊരു ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. കറക്റ്റായിട്ട് നിന്നാലും കുഴപ്പമില്ല, ഓടിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷെ ഒന്ന് ബെൻഡാക്കി നിന്നാൽ കുറച്ചും കൂടി ഒരു നല്ല ബാലൻസ് കിട്ടുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. ഇപ്പോൾ ഞാനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ എൻ്റെ ലെഫ്റ്റിലെ ലെഗും റൈറ്റിലെ ലെഗും ഒരുമിച്ച് ഫ്രണ്ടിലേക്ക് താഴ്ത്താൻ പോകും, കേട്ടോ. താഴ്ത്തി കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് വരും. ബാക്കിലേക്കാണ് ഞാൻ കാല് മടക്കണമെന്നുണ്ടെങ്കിൽ ബാക്കിലേക്ക് പോകും. ഈ ഒരു ലെഫ്റ്റിലെ ലെഗ് മാത്രം ഫ്രണ്ടിലേക്കാക്കിയാൽ ഈ വീല് മാത്രം കറങ്ങും, അതുകൊണ്ട് Hoverboard സൈഡിലേക്ക് വരും. ഓക്കെ, ഇനി അതല്ല റൈറ്റിലെ ലെഗാണ് ഞാൻ അമർത്തണമെന്നുണ്ടെങ്കിൽ റൈറ്റിലേക്കും വരും. അപ്പോൾ ലെഫ്റ്റ് റൈറ്റ് നമുക്ക് കറങ്ങാനൊക്കെ ഇതുപോലെ ഈ രണ്ട് വീലുകൾ നമ്മൾ മാറി മാറിയിട്ട് താഴ്ത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് രണ്ട് ലെഗും ഒരേപോലെ കൊണ്ടുപോവുക. ഒരേപോലെ കണ്ട് ഒരു ടൈ ടേണൊക്കെ ഉണ്ടെങ്കിൽ ലെഫ്റ്റിലേക്ക് കൂടുതൽ കൊടുക്കുക, തിരിഞ്ഞു പോയി, കണ്ടോ.
ഇപ്പോൾ ഞാൻ വളരെ ഈസി ആയിട്ട് ഇതുകൊണ്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിൽ കാഞ്ഞാൽ മതി. ബാക്കിലേക്ക് രണ്ട് സൈഡും രണ്ട് കാലും ബാക്കിലേക്ക് നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ബ്രേക്ക് പോലെ എഫക്റ്റ് കിട്ടും. അതുപോലെ ബാക്കിലേക്ക് നമുക്ക് ഇതുപോലെ ബാക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റും, ബാക്കിലേക്കും കൊണ്ടുവരാൻ പറ്റും. ഫ്രണ്ടിലേക്ക് നമുക്ക് പോവാം. ടേൺ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഇങ്ങോട്ടാണ് ടേൺ ചെയ്യണമെങ്കിൽ രണ്ട് ഈ റൈറ്റത്തെ ലെഗ് അമർത്തി കൊടുത്താൽ ടേൺ ചെയ്യാൻ പറ്റും. ഇത്ര ഈസി ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് വേണ്ട എന്താ വെച്ചാൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക, ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം നമ്മളെ കയ്യിൽ മിക്കവാറും ഉണ്ടാവുക ഗിംബലും ക്യാമറയായിരിക്കും. അപ്പോൾ ഇതിൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഗിംബലും ക്യാമറ എടുത്തിട്ട് നമ്മൾ പോകാവൂ. മറ്റേ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ ഇതുകൊണ്ടായി കഴിഞ്ഞാൽ മേ ബി എന്തെങ്കിലും ഒരു ഒരു പോളിലോ ഒരു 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 ദൂരത്തിലോ അല്ലെങ്കിൽ മണ്ണിലൊക്കെ പോയി പെട്ടെന്ന് താഴുകയാണെങ്കിലും നമ്മൾ വീഴാനുള്ള സാധ്യത കൂടുതൽ. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ മാത്രം ഇതിന് മുകളിൽ കയറിയാൽ മതി. അപ്പോൾ നമ്മളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ഒരുപാട് സമയം നമ്മൾ ആദ്യം തന്നെ ഗിംബലൊന്നും യൂസ് ചെയ്യാതെ ക്യാമറ കയ്യിൽ പിടിക്കാതെ പ്രാക്ടീസ് ചെയ്യുന്ന സംഭവമാണ്. അതിന് ശേഷം മാത്രമാണ് നമ്മളിതിന് മുകളിൽ ഇളകാൻ പാടുള്ളൂ. ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാനിത് പർച്ചേസ് ചെയ്തത് ആക്ച്വലി ഹോവർ പ്രോ എന്ന് പറയുന്ന ഈ കമ്പനിയുടെ അതാ ഹോവർ പ്രോ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അവരെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ താഴെ കൊടുക്കാം, അതുപോലെ നമ്പറൊക്കെ കൊടുക്കാം. അതിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഡിസ്കൗണ്ട് തന്നെ നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത് കമ്പനിയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല സൈസിലുള്ള, ഇപ്പോൾ ഇത്ര വലുത് വേണ്ട, നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ടെൻ പോയിൻറ്റ് ഫൈവ് വേണ്ട, ഇതിന് എച്ച് എലവൺ എന്നാണ് ഇതിൻ്റെ പേര്. അതുപോലെ ഫൈവ് പോയിൻറ്റ് സിക്സ് വരെ വീൽ ബേസ് ഉള്ളത് മുതൽ തുടങ്ങുന്നുണ്ട്. അതുപോലെ ഇതിലും വലുത് വരുന്നുണ്ട്. കാരണം കുറച്ചും കൂടെ എന്താ പറയുക ഹൈബ്രിഡായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഹാൻഡിലൊക്കെ ഉള്ള ടൈപ്പും ഇതുപോലെ സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ഏതാണ് ബെസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് രസകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഉപകരണമാണ്. വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമല്ല, ഞാനതിന് വേണ്ടി യൂസ് ചെയ്യുന്നതോട് പറഞ്ഞെന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് നോർമലി വൈകിട്ട് വേണമെങ്കിൽ ഒരു സവാരിക്ക് പോകാനോ അതല്ലെങ്കിൽ വീട്ടിലെ പിള്ളേർക്ക് വേണ്ടി എൻജോയ്മെൻറ്റിന് വാങ്ങി കൊടുക്കാനൊക്കെ പറ്റും. കാരണം ഏഴ് വയസ്സുള്ളവർക്ക് മുതൽ ഓടിക്കാൻ പറ്റും. ഇപ്പോൾ ചെറിയ ചെറിയ പിള്ളേർക്കാണെങ്കിൽ ഒരു മണിക്കൂറൊന്നുമല്ല, ഒരുപാട് സമയം പോകും. കാരണം അവർ വെയിറ്റ് കുറവായതുകൊണ്ട് ഒരുപാട് സമയം പോകും. ആളിൻ്റെ വെയിറ്റിനനുസരിച്ചും അതുപോലെ എങ്ങനെ എത്ര സ്പീഡിൽ ഓടിക്കുന്നതനുസരിച്ചാണ് നമുക്കിതിൻ്റെ ബാറ്ററിയുടെ എത്ര സമയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളത് കണക്കാക്കാൻ പറ്റുള്ളൂ. നോർമലി നമുക്കിതിൽ ഒരു മണിക്കൂറിൽ ഒരു പതിനെട്ട് കിലോമീറ്റർ പെർ ഹവർ എന്നുള്ള രീതിയിലാണ് നമുക്കിതിൽ പോകാൻ പറ്റുക. പിന്നെ ഒരുപാട് ഫാസ്റ്റായിട്ട് പോയാൽ നല്ലത്, കാരണം ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ആണ്. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അതുപോലെ ഇതിൻ്റെ മുകളിൽ വല്ല സ്റ്റണ്ടോ ഇതിൻ്റെ മുകളിൽ ചാടി വീഴുക, സ്റ്റണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. കാരണം ഇത് പവർഫുള്ളായിട്ടുള്ള ബാറ്ററി ഇതിൻ്റെ ഉള്ളിലുണ്ട്, അതുപോലെ തന്നെ പവർഫുള്ളായിട്ടുള്ള മോട്ടറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് മാത്രം അധികം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു മെഷീനാണ്. അപ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. നിങ്ങൾക്ക് നാളെ വീഡിയോ ഒക്കെ വളരെ വളരെ അടിപൊളിയായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയുള്ള ഒരു ബെറ്റർ എക്യുപ്മെൻ്റാണ് ഹോവർ പ്രോ എന്ന് പറയുന്ന ഈ ഒരു hoverboard. So thank you so much for watching. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതല്ല ഇനി നിങ്ങൾക്ക് ഹോവർ പ്രോ പഠിക്കണമെന്നുണ്ടെങ്കിൽ, ഇതിൽ പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി കോഴ്സിൻ്റെ കൂടെ ഇതും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൊച്ചിയിലാണ് സെൻറ്റർ ഉള്ളത്. Thank you so much for watching. Love you all.